Mahindra tech loaded XUV400 പുറത്തിറക്കിയത് മുതൽ ഇന്ത്യയിലെ ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹനം കമ്പനിയുടെ വിൽപ്പന വർദ്ധിപ്പിക്കുക മാത്രമല്ല, EV സെഗ്മെന്റിന് വലിയൊരു സംഭാവന നൽകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ള EC, EL ട്രിമ്മിന്റെ പ്രോ മോഡലുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ ആഭ്യന്തര കാർ നിർമ്മാതാവ്. ഇത് ഉടൻ തന്നെ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കാനുള്ള സൂചനകളാണ് നൽകുന്നത്. ഈ മോഡലുകൾ ഒന്നെങ്കിൽ നിലവിലുള്ള മോഡലുകൾക്കൊപ്പം പുറത്തിറക്കും, അല്ലെങ്കിൽ അവയെ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യും. ഇവയെ EC Pro എന്നോ EL Pro എന്നോ വിളിക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിശദാംശങ്ങൾ കമ്പനി ഇതുവരെ പങ്കുവച്ചിട്ടില്ല. XUV400 Pro മോഡലുകളുടെ ഫീച്ചറുകൾ. വരാനിരിക്കുന്ന മോഡലിൽ ഒട്ടുമിക്ക ട്രെൻഡിംഗ് ഫീച്ചറുകളും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. XUV400, ICE model, XUV300 എന്നിവയിൽ പിൻ AC വെന്റുകൾ ഉണ്ടായിരുന്നില്ല എന്നതിനാൽ ഭാവി മോഡലുകളിൽ കമ്പനി പിൻ AC വെന്റുകൾ ചേർക്കാൻ സാധ്യതയുണ്ട്. എല്ലാ വയർലെസ് കാർ കണക്ട് സാങ്കേതിക വിദ്യയുമുള്ള അപ്ഡേറ്റ് ചെയ്ത 10.25 inch touch screen infotainment system ഉപഭോക്താക്കൾക്ക് ഈ മോഡലിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വയർലെസ് ചാർജർ, പിൻ യാത്രക്കാർക്കുള്ള USB charging port, multiple parking സെൻസറുകൾ, multi functional steering wheel, dual climate control, shark fin antenna എന്നിവയും വാഹനത്തിനുണ്ടാകും. ഡിസൈനും സ്റ്റൈലിംഗും. മൊത്തത്തിലുള്ള രൂപകൽപ്പനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വരാനിരിക്കുന്ന മോഡലുകൾ നിലവിലെ XUV400-ന് സമാനമായ ബോഡി സ്റ്റൈൽ പങ്കിടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അകത്തും പുറത്തും ചില സൗന്ദര്യവർദ്ധക മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. LED ഹെഡ്ലൈറ്റുകൾ, LED DRLുകൾ, ഫോഗ് ലാമ്പുകൾ, അഗ്രസീവ് ഫ്രണ്ട് ഗ്രില്ലുകൾ, റൂഫ് റെയിലുകൾ, മുന്നിലും പിന്നിലും പുതിയ ലോഗോ എന്നിവയും EV വാഗ്ദാനം ചെയ്യുന്നത് തുടരും. ബാറ്ററി. ഹുഡിന് കീഴിൽ മഹീന്ദ്ര XUV400-ൽ EC പ്രോയോട് കൂടിയ 34 കിലോ വാട്ട് ബാറ്ററി പാക്കും EC Pro, EL Pro എന്നിവയിലും ഉണ്ടാകുന്ന 39.5 കിലോ വാട്ട് ബാറ്ററി യൂണിറ്റും ഉണ്ടാകും. ഫൺ, ഫാസ്റ്റ്, ഫിയർലെസ് എന്നിങ്ങനെ ഒന്നിലധികം ഡ്രൈവിംഗ് മോഡുകളുമായാണ് വാഹനങ്ങൾ വരുന്നത്. വെറും 8.3 സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വാഹനത്തിന് സാധിക്കും.